നമ്മളൊക്കെ കണ്ടിട്ടുള്ള ഒരു കാര്യം, കുഞ്ഞുങ്ങൾക്ക് കൂവരവ് കാച്ചി കൊടുക്കുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ട്. പക്ഷെ മുതിർന്നവരാരും തന്നെ കഴിച്ച് കാണാറില്ല. കുട്ടികൾക്ക് ഉള്ളതുപോലെ തന്നെ മുതിർന്നവർക്കും ആ ഒരു ഹെൽത്ത് ബെനിഫിറ്റ്സ് വളരെ വലുതാണ് ഈ ഒരു കൂവരവ് കൊണ്ടിട്ട്. സിങ്ക്, പൊട്ടാസ്യം, കാൽഷ്യം, അയൺ ഇവയൊക്കെ റിച്ച് ആണ്. അതുപോലെ തന്നെ വൈറ്റമിൻസും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. നമുക്ക് ബോഡിയിൽ ആവശ്യമായിട്ടുള്ള എല്ലാ രീതിയിലെ പോഷകങ്ങൾ സമ്പുഷ്ടമാണ് ഈ ഒരു കൂവരവെന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ മിസ് ചെയ്യണോ? നമ്മളും ഇത് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. മധുരം ഇടാത്ത രീതിയിലുള്ള റെസിപ്പീസ് ആണ് കൂടുതൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യേണ്ടത്. വയർ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കും ഇത് നല്ല ഹെൽത്ത് ബെനിഫിറ്റ്സ് തരുന്നതാണ്. കാര്യം ഫൈബർ റിച്ച് ആണ്. പിന്നെ ഗ്യാസിന്റെ ഒക്കെ പ്രശ്നമുള്ളവരാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ ഇച്ചിരി തണുപ്പാണ്. രാത്രി ഉപയോഗിക്കാതിരിക്കുക. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനോ അല്ലെങ്കിൽ ഉച്ചയ്ക്കോ നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പി വെച്ചിട്ട്, കൂവരവ് വെച്ചിട്ടുള്ള റെസിപ്പി നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. Thank you.